2 ദിവസം മുമ്പ് ജർമ്മൻ പോലീസ് ഏകദേശം മൂന്നോളം പേരെ, ഹമാസുമായിട്ട് ബന്ധമുള്ളവരെ, അവരുടെ നിന്ന് വെപ്പൺ പിടിച്ചെടുക്കുന്നു. അവർ രണ്ടോ മൂന്നോ ജൂയിഷ് കമ്മ്യൂണിറ്റിയിലുള്ളവരെ കൊല്ലാൻ വേണ്ടി കോപ്പ് കൂട്ടിയ സമയത്താണ് ഗൂഢാലോചന പോയി അവരെ കൈയോടെ അറസ്റ്റ് ചെയ്തു. ഇതിനെപ്പറ്റി മീഡിയ വാർത്ത വന്നിരുന്നു. നിങ്ങൾ കണ്ടു കാണും, ഏകദേശം 2-ഓ 3-ഓ മാസം മുമ്പ് ഓസ്ട്രേലിയയിലെ സിനഗോഗ്, അതായത് ഹമാസുമായിട്ടും പാലസ്റ്റീനുമായിട്ടും ബന്ധമുള്ളവർ അത് കത്തിക്കുന്നു. പല യൂണിവേഴ്സിറ്റികളിലും, അമേരിക്കയും ബ്രിട്ടനിലും മറ്റു പല യൂണിവേഴ്സിറ്റികളിലും ഇതുമായി ബന്ധപ്പെട്ട് ജൂയിഷ് കമ്മ്യൂണിറ്റിക്കെതിരെ യാതൊരു പ്രകോപനവുമില്ലാതെ അറ്റാക്കുകളും ആൻറ്റി സെമറ്റിക് സംഭവങ്ങളും നടക്കുന്നു. അതിന് ഗ്ലോബലായിട്ട് പല മീഡിയ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഒരു ഭാഗത്തേക്കുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു സാരാംശം എന്ന് പറയുന്ന സമയം. ഇനി നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ഡാനി കൊഹൻ, അദ്ദേഹം അറിയപ്പെടുന്ന ഒരു ജേർണലിസ്റ്റാണ്. നേരത്തെ അദ്ദേഹം BBC വണ്ണിലായിരുന്നു, പിന്നെ BBC 2-ൽ പോയി. അത് ടെലഗ്രാഫിൻ്റെ കോളമിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ ഒപ്പീനിയൻ കോളം വായിച്ചു. അദ്ദേഹം ബേസിക്കലി ഒരു ലേബർ പാർട്ടിയുമായിട്ട് ബന്ധമുള്ള ആളായിരുന്നു. പിന്നെ ലേബർ പാർട്ടിക്കകത്ത് ആൻറ്റി സെമറ്റിക് ആയിട്ടുള്ള സംഭവങ്ങൾ കൂടിയതിൻ്റെ പേരിൽ അതുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് അതിനെതിരായിട്ടാണ് അദ്ദേഹം പല നിലപാടും എടുത്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മനോഹരമായ കോളമുണ്ട്. അപ്പം ഈ BBCക്കകത്തുള്ള ആൻറ്റി സെമറ്റിക്, അതേപോലെ ഈ ഏത് ജൂയിഷ് കമ്മ്യൂണിറ്റി, ഏത് ജൂയിഷ് ആൾക്കാരെയും കണ്ടാൽ എതിർക്കുക, അവരെ കൊല്ലുക എന്നുള്ള അതിന് UK-യിലും ലോകത്ത് പലയിടത്തും അതിന് വലിയ രീതിയിലുള്ള സപ്പോർട്ട് കിട്ടുന്നു. ഇതിനെ വ്യാഖ്യാനിച്ചാണ് അദ്ദേഹം ഈ കോളം എഴുതിയിരിക്കുന്നത്.